സമസ്തയെയും പാണക്കാട് കുടുംബത്തെയും തെറ്റിക്കാൻ പലരും ശ്രമിക്കുന്നതായി പറഞ്ഞു കേൾക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ. അത് സാധ്യമല്ല, ഒരു ശരീരവും ഒരു മനസ്സുമാണ്. മുസ്ലിം ലീഗിന്റെ ശക്തി സമസ്തയും സമസ്തയുടെ ഊർജ്ജം മുസ്ലിം ലീഗുമാണെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു.
സമസ്തയെയും പാണക്കാട് കുടുംബത്തെയും തെറ്റിക്കാൻ പലരും ശ്രമിക്കുന്നതായി പറഞ്ഞു കേൾക്കുന്നുവെന്ന് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. അത് സാധ്യമല്ല, ഒരു ശരീരവും ഒരു മനസ്സുമാണ്. മുസ്ലിം ലീഗിന്റെ ശക്തി സമസ്തയും സമസ്തയുടെ ഊർജം മുസ്ലിം ലീഗുമാണെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു. ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമായ മുസ്ലിം സമൂഹം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കേരളത്തിലാണെന്ന് പറയാമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. മുസ്ലിങ്ങൾ കേരളത്തിലേതിനേക്കാൾ കൂടുതലുള്ള പ്രദേശം വേറെയുമുണ്ട്. പക്ഷേ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ ഏറെയുണ്ട്. ഫലസ്തീൻ അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണല്ലേയെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. ലോകത്ത് ഇസ്ലാമിക ഐക്യത്തിന്റെ അഭാവം നിഴലിച്ചു കാണുന്നു. പലസ്തീനെ ഒറ്റ രാത്രി കൊണ്ട് രക്ഷപ്പെടുത്താനുള്ള സമ്പത്ത് ലോകത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ കയ്യിലുണ്ട്. രാഷ്ട്രീയ സൈനിക ശക്തി മുസ്ലിം രാഷ്ട്രങ്ങൾക്കുണ്ട്. ഇതൊന്നുമില്ലെങ്കിലും സാമ്പത്തിക ശക്തിയുണ്ട്. ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ ശക്തി കിട്ടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.